Hello guys, welcome back to my channel. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോക്ക് ചെറിയൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇന്ന് എൻ്റെ മോളെ ബർത്ത്ഡേ ആണ്, പത്താമത്തെ വയസ്സാണ്. അപ്പം ഞങ്ങൾ ചെറിയതായിട്ടൊന്ന് സെലിബ്രേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പുറത്ത് പോവുകയാണ്. അവൾക്ക് ഈ പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ അപ്പം ഞങ്ങളെല്ലാവരും വിചാരിച്ചു, ഞാനും ഉമ്മ അനിയനും എല്ലാവരും വിചാരിച്ചു, എന്നാലും അവളെ ഇഷ്ടമല്ലേ, ഈ ഒരു ദിവസം ഈ ഒരു ദിവസം അവളെ ഇഷ്ടങ്ങൾ നമ്മൾ നടത്തി കൊടുക്കണ്ടേ. അപ്പം അവളെ അവളെ കൊണ്ട് കണ്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയി കണ്ട് ഫുഡ് കഴിക്കുക. പിന്നെ ചെറിയൊരു കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ മൂപ്പർക്ക് അറിയില്ല കേട്ടോ അതൊന്നും. അപ്പം ഇന്ന് രാവിലെ വരെ ചോദിക്കുന്നുണ്ട്, കേക്കില്ലേ കേക്കില്ലേ കേക്കില്ലേ, എൻ്റെ ബർത്ത്ഡേക്ക് ഒന്നുമില്ലേ എന്നൊക്കെ. അപ്പം ഞങ്ങൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഇതാ മാറ്റി ആ വരണേ ആ വരാ നിൽക്കുന്നുണ്ട്. അപ്പം മാറ്റി ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അവൾക്ക് അറിയില്ല സംഭവം. അപ്പം നമുക്ക് അവിടെ വെച്ച് കാണാം.
എങ്ങോട്ട് പോണ്ടേ?
ഓളെന്ത് ഷാൾ കൈക്ക് പിടിച്ചിക്കമ്മാ?
ഇതില് മാമിന്റെ ഇതിന്റെ തട്ടൂടെ
അതവിടെ അറിയില്ല, നടക്കിനിപ്പോ
അത് കുറച്ചൊക്കെ
പോവാ പോവാ പോവാ, വരി വരി വരി, നടക്കേ. ആ മാറ്റിയിട്ടാ മതി.
മാമിയാ.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ പോണത് ഓട്ടോ കയറാൻ വേണ്ടിയിട്ടാണ്. മോൾക്ക് തീരെ സുഖമില്ല, അതുകൊണ്ടാണ് അവൾ ഊരിക്ക് കയ്യും വെച്ച് പോണത്. ഇന്ന് രാവിലെ ഉമ്മച്ചി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്നതേ ഉള്ളൂ. നല്ല ജലദോഷവും പനിയൊക്കെ ഉണ്ട്. പിന്നെ അവളെ ബർത്ത്ഡേ അല്ലേ, അവൾക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പോക്ക്. അങ്ങനെ ഞങ്ങൾ ഓട്ടോ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓട്ടോ ഞങ്ങൾക്ക് എട്ടിൻ്റെ പണി എന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് തന്നെ ഓട്ടോ നന്നാക്കിയതിൻ്റെ ശേഷം ഞങ്ങളെല്ലാവരും ഓട്ടോ കയറി പോവുകയാണ്. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇനി കേക്ക് വാങ്ങിയിട്ട് വേണം നമുക്ക് അവിടുന്ന് കേക്ക് കട്ട് ചെയ്യാനും ഫുഡ് കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റ് പോകാൻ. നമ്മൾ കേക്ക് വാങ്ങാനായിട്ട് പോയപ്പോൾ തന്നെ ഷോപ്പ് പൂട്ടിയിരുന്നു. പക്ഷേ അനിയനെ കണ്ടപ്പോൾ അവർ തുറന്നിട്ട് കേക്ക് അവനക്ക് എടുത്തു കൊടുത്തു. ഇപ്പോൾ നമ്മളിനി നേരെ പോണത് നമ്മളെ റെസ്റ്റോറൻറ്റിലേക്കാണ്. മോള് കാണുമോ വെച്ചിട്ട് ബാക്കിലാണ് കേട്ടോ കേക്ക് വെച്ചത്, കാരണം അവൾക്ക് സർപ്രൈസ് കൊടുക്കണ്ടേ. അവളാണെങ്കിൽ അവന് കേക്ക് വാങ്ങാൻ പോയതൊന്നും അവൾ ശ്രദ്ധിച്ചതും ഇല്ല. അങ്ങനെ തന്നെ നമ്മൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല, കാരണം അത്രയ്ക്കും തിരക്കായിരുന്നു അവിടെ. കാരണം ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അതിലൊരു സീറ്റ് ഒഴിഞ്ഞപ്പോൾ ഞങ്ങളെ വേഗം അവർ വിളിച്ചു. അപ്പം ഞങ്ങൾ വേഗം പോയി അവിടെ ഇരുന്നു. അങ്ങനെ കഴിച്ച് നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യണത്. കാരണം കേക്ക് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ നിൽക്കുന്നവർക്ക് ഒട്ടും ക്ഷമയില്ലാത്ത കൂട്ടത്തിലാണ് കുട്ടികളൊക്കെ. അപ്പം അവർ കേക്കിൻ്റെ ബോക്സ് കണ്ടപ്പോൾ തന്നെ അപ്പം തന്നെ കട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞു കട്ട് ചെയ്തിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അപ്പോൾ ഓർഡർ ചെയ്യാന്ന്. അപ്പോൾ ഇതാ അനിയന് കേക്കിൻ്റെ ബോക്സൊക്കെ ഓപ്പൺ ചെയ്യാൻ നിൽക്കുകയാണ്. അങ്ങനെ ഗൈസ് ഇത് നമ്മൾ കേക്കിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്തു. മാഷാ അല്ലാ, ഇതാണ് കേക്ക്. എൻ്റെ മോൾക്ക് ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. കാരണം അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ പുറത്ത് പോയി ഫുഡ് കഴിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൾ ഇതിപ്പോൾ ഒട്ടും അവൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമുക്കിനി കേക്ക് മുറിക്കാം.
One, two, three.
താത്ത താത്ത, എനിക്ക് ക്രീം മാത്രമേ ഉള്ളൂ, പറ്റൂല.
അങ്ങനെ ഗൈസ് നമ്മൾ കേക്കൊക്കെ മുറിച്ച് എൻ്റെ രണ്ടാമത്തെ മോൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേക്ക്. അതുകൊണ്ട് അവൾ ഇനി ഇനിയും ഇനിയും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ചോദിച്ച് കഴിക്കുന്നുണ്ട്. മൂപ്പര് ചവച്ചിറക്കുന്നല്ല, ഒറ്റയടിക്ക് വീങ്ങാണ്. കാരണം എന്നാലല്ലേ അടുത്തത് കിട്ടുള്ളൂ. അതുകൊണ്ട് മോൾക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉമ്മച്ചിക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ഇതിപ്പം പ്ലേറ്റിലാക്കണത് വേറെ ഒന്നുമല്ല, നമ്മൾ ആ റെസ്റ്റോറൻറ്റിലുള്ള സ്റ്റാഫുകൾക്ക് കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. കാരണം നമ്മൾ അവിടെ വെച്ചിട്ടല്ലേ കേക്ക് കട്ട് ചെയ്തത്. അപ്പം അവർക്കും കുറച്ച് ചെറിയൊരു പീസ് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് അനിയത്തി ഇത് പ്ലേറ്റിലാക്കിയിട്ട് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇതാ മോളും അനിയനും കൂടിയാണ് അവർക്ക് കേക്ക് കൊടുക്കാൻ പോയത്. സത്യം പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുത്തപ്പം അനിയനാണ് വീഡിയോ എടുത്തത്. ഒറ്റ ഒന്നിനും തലയില്ല, ഫുള്ളും അരഭാഗമുള്ളൂ. അപ്പം ഞാൻ അതൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ പിന്നെ ഞങ്ങൾ കാത്തിരിക്കുന്നത് ഫുഡിനായിട്ടുള്ള ഒരു വെയിറ്റിങ്ങിലാണ്. ഫുഡ് ഞങ്ങൾ ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ എൻ്റെ മോളും അനിയത്തിൻ്റെ കുട്ടിയും കൂടി നല്ല തിരക്കാണ്. കാരണം അവൻ്റെ അടുത്തൊരു ഗ്ലാസ് ഉണ്ട്, കണ്ണട. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കും. പലതും അങ്ങോട്ട് വിളിക്കലും ഇങ്ങോട്ട് വിളിക്കലും ഒക്കെ. എങ്ങനെയെങ്കിലും ഒരു ഫുഡ് വന്ന് കഴിച്ച് വേഗം പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ മോളാകെ ക്ഷീണിച്ചിട്ടുണ്ട്. അവൾക്ക് ഒന്നാമത് തീരെ വയ്യ. അതുകൊണ്ട് കണ്ണും കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്, ചെറുതായിട്ട് പനിയും വരുന്നുണ്ട്. അങ്ങനെ തന്നെ ഞങ്ങളത് ഫുഡിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഗൈസ് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ ഓരോന്നും ഓരോന്നായിട്ട് വരുന്നുണ്ട്. അനിയത്തിക്ക് വേറെ, ഞങ്ങൾക്കും വേറെയാണ്. അങ്ങനെ ദാ ഉമ്മച്ചിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ഹണി അൽഫാം. അതുകൊണ്ടാണ് ഉമ്മച്ചി അത് ഓർഡർ ചെയ്തത്. പിന്നെ കുറച്ച് മന്തി റൈസും ഉണ്ടായിരുന്നു അവൾക്ക്. പിന്നെ വേറെ എന്തോണ് അവൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ. അങ്ങനെ തന്നെ ഞങ്ങൾ ഓരോരുത്തരും കഴിക്കാനായിട്ട് നിൽക്കുകയാണ്. മോൾക്കിത് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അവൾക്ക് ഒന്നാമത് അൽഫാം എന്ന് വെച്ചാൽ അവൾക്ക് ഇഷ്ടമാണ്. അപ്പം പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ ഒരു പുറത്തുനിന്നുള്ളൊരു ഫുഡും കൂടി ആയപ്പോൾ അവൾ സത്യം പറഞ്ഞാൽ നല്ലൊരു ഹാപ്പിയിലാണ് മോളുള്ള. ഇനി വീഡിയോ എടുക്കാനുള്ള ടൈമിൽ ഞാൻ ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള വിവരങ്ങളൊക്കെ അപ്പാടെ പറയാട്ടോ.
മധുരണ്ട്. മധുരമുണ്ട്.
കഴിച്ചോ?
മോട്ടയ്ക്ക്.
ആ
ആര്?
സർപ്രൈസ് ആയോ? ഞാൻ മോളുവാ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം അനിയത്തി ഉള്ളതുകൊണ്ട് അനിയത്തിനെ ഹസ്ബൻഡ് വിളിക്കാൻ വരും. അപ്പോൾ അവൾ പോയതിന് ശേഷമാണ് ഞങ്ങൾക്കിനി ഓട്ടോ കയറിയിട്ട് വീട്ടിലോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ അനിയത്തിന്റെ ഹസ്ബൻഡ് വന്നു, അവളെയും കൊണ്ട് അവർ പോയി. ഇനിയിപ്പം ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഓട്ടോ തപ്പി പിടിച്ചിട്ടൊക്കെ വേണം, കാരണം ടൈം ഒരുപാടായതുകൊണ്ട് ഓട്ടോ കിട്ടാൻ പണിയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് എന്തോ ഭാഗ്യത്തിന് ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ഞങ്ങളിത് എല്ലാവരും കൂടി വീട്ടിലോട്ട് പോവുകയാണ് ഓട്ടോയിൽ. അങ്ങനെ തന്നെ നമ്മൾ ഓട്ടോ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് നടന്നു പോവുകയാണ്. ചെറിയൊരു ഇടവഴിയാണ്, അപ്പം അതിലൂടെ നമുക്ക് നടന്നു പോകണം. ഇങ്ങനെ നടന്നു പോണ വഴിയിലൂടെയാണ് ഞങ്ങൾ അയൽവാസി അയൽവാസി മാത്രമല്ല ഞങ്ങൾ ഓട്ടോക്കാരനാണ്. ഞങ്ങൾ എങ്ങോട്ട് പോകാനുണ്ടെങ്കിലും ആ ഒരു ഏട്ടനെ വിളിക്കൽ. അപ്പം അവർക്ക് ഞങ്ങൾ മോളെ കേക്ക് കൊടുത്തു. അപ്പം മോൾ അവർക്ക് കേക്ക് കൊടുക്കുകയാണ്.
അതെന്തേ?
ഞാൻ കുറിച്ച്.
കേക്കുതാ. നിങ്ങൾക്കെന്തിനാ?
നിങ്ങൾക്ക് തന്നെ വേറെ.
നിങ്ങൾ കഴിക്ക്.
പൊന്നൂസൂടെ ഉറങ്ങിയാ?
ഒന്ന് ഇനിയാ ഇനിയാ
മിനിയ
ഇനിയാ ഓ അത് കിടന്നപ്പോ.
ചിന്ത മാറ്റം കൊടുക്ക്, കൊടുത്തു മാറ്റം കൊടുക്ക്.
അന്റെ എന്താണ്?
ആ
ഓളെ ബർത്ത്ഡേ.
പൊന്നൂസ് ഉറങ്ങിയാ?
പൊന്നുവാ, കോളാവുമ്പളേ
വാ.
ഉറങ്ങിയിട്ടൊന്നുമില്ല.
ബർത്ത്ഡേ.
ഓളെ ഓളെ പറഞ്ഞ.
ഓൾക്ക് പത്ത് വയസ്സായി, പത്ത് വയസ്സ്. ഹായ് ഗൈസ്, നമ്മളുടെ വീട്ടിലെത്തി. നന്നായി ഹാപ്പി ആയാ? ഏ കുട്ടിക്ക് വയ്യ. ആ
അവിടെ.
ഏ എന്തുമാ? ആ ഞാൻ ഓള് ചോദിച്ചാ ഹാപ്പി ആയോ നോക്കിയപ്പോൾ ആന്ന് പറഞ്ഞ്. ഉം ഓള് ഹാപ്പി ആയല്ലോ. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് നല്ല ത തലവേദന ഉണ്ട്. അപ്പം ഇന്ന് എൻ്റെ മോൾ നല്ലോണം ഹാപ്പി ആയിട്ടുണ്ട്. ഏ അയ്യാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണാം. ബൈ.